പോലീസുകാരിയെ എസ് ഐ ബലാത്സംഗം ചെയ്തു. കേസൊതുക്കാൻ എ സിയും പോലീസുകാരനും ഇരുപത്തഞ്ച് ലക്ഷം ചോദിച്ചു. പോലീസുകാരിയെ ബലാത്സംഗം ചെയ്ത സംഭവം ഒതുക്കി തീർക്കാൻ പ്രതിയായ സബ് ഇൻസ്പെക്ടറിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട അസിസ്റ്റന്റ് കമൻഡാന്റിനും സീനിയർ സിവിൽ പോലീസ് ഓഫീസർക്കും സസ്പെൻഷൻ. കെ എ പി മൂന്നാം battalion assistant commandant Starmon R Pillai, cyber ഓപ്പറേഷനിലെ office writer Anu Antony എന്നിവരെയാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. സൈബർ ഓപ്പറേഷൻസ് ഔട്ട്റീച്ച് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന സബ് ഇൻസ്പെക്ടർ വിൽഫർ ഫ്രാൻസിസ് ആണ് സഹപ്രവർത്തകയെ ബലാത്സംഗം ചെയ്തതായി പരാതി ഉയർന്നത്. കേസ് ഒത്തുതീർപ്പാക്കുന്നതിനായി സ്റ്റാർമോൻ ആർ പിള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നാണ് കണ്ടെത്തിയത്. നവംബർ പതിനാറിന് നടന്ന സംഭവം അനു ആന്റണിയെ ഇരയായ പോലീസ് ഉദ്യോഗസ്ഥ അറിയിച്ചിരുന്നു. ഇരയായ ഉദ്യോഗസ്ഥ തന്റെ സുഹൃത്തായ മറ്റൊരു ഉദ്യോഗസ്ഥ വഴി സ്റ്റാർമോൻ ആർ പിള്ളയെയും വിവരമറിയിച്ചു. തുടർന്ന് സ്റ്റാർമോൻ ആർ പിള്ള വിൽഫറിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. ഇക്കാര്യം പരാതിക്കാരിയുടെ അറിവോ സമ്മതമോ കൂടാതെയാണ് നടന്നത്. അവർ തുടർ നടപടികളുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. പോലീസ് മേധാവിയുടെ അന്വേഷണത്തെ തുടർന്നാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. ഉദ്യോഗസ്ഥ ബലാത്സംഗത്തിന് ഇരയായത് മൂന്ന് ദിവസം കഴിഞ്ഞ് അറിഞ്ഞിട്ടും അസിസ്റ്റന്റ് കമൻഡാന്റ് നിയമ നടപടികൾ സ്വീകരിച്ചില്ല. ഉദ്യോഗസ്ഥയെ ആരോഗ്യ പരിശോധന നടത്തിച്ച ശേഷം ഓഫീസ് റൈറ്റർ അനു ആന്റണി വഴി പ്രതിയിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങൾ പോലീസ് സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കി. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടും നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഒത്തുതീർപ്പിനായി ശ്രമിച്ചത് ഗുരുതരമായ വീഴ്ചയാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. ഇരുവർക്കുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ തീരുമാനിക്കാനും പോലീസ് മേധാവിയോട് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിച്ചു.